തൃശൂരിൽ താമര വിരിയിച്ചത് TN പ്രതാപന്റെ നേതൃത്വത്തിലുള്ള RSS ഏജന്റുമാരാണെന്ന് വീണ്ടും പോസ്റ്ററുകൾ പതിച്ചിരിക്കുകയാണ്. 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സ്വാഭാവികമായിട്ട് നല്ല കോൺഗ്രസ്സുകാരുടെ അരിശം അടങ്ങിയിട്ടില്ല. പ്രതാപനെ കാണുന്തോറും കാണുന്തോറും അവർക്ക് അവരുടെ കലിപ്പ് തെകിട്ടി തെകിട്ടി വരികയാണ്. കാരണം ദേ ഈ ദൃശ്യം കണ്ടില്ലേ, ഈ ഗൂഢാലോചന നടന്നു, അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ടുള്ള സൗഹൃദം എത്രത്തോളം ആഴത്തിലുള്ളതാണ്, എത്രത്തോളം ദൃഢമാണ് എന്ന് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നില്ലേ? ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രതാപൻ പോയി ഡീൽ ഉറപ്പിച്ച ദൃശ്യമാണിത്. അതായത് ഉള്ളി സുരയോടും ചേർന്ന് ഒപ്പം തൃശൂർ BJP ജില്ലാ പ്രസിഡന്റൊക്കെ കൈകൊടുത്തിട്ട് അവനെ തോപ്പിച്ച് മൂലയിലിരുത്തിയരേ എന്ന ഡീല് അദ്ദേഹം പറഞ്ഞുറപ്പിക്കുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP നേതാക്കന്മാരുമായിട്ട് വേദി പങ്കിടണമെന്നുണ്ടെങ്കിൽ പ്രതാപന് അവരോട് വലിയ അയിത്തമില്ലെന്ന് ആ ദൃശ്യങ്ങൾ തന്നെ തുറന്നു കാട്ടുകയാണ്. തനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ BJPക്കാരോടൊപ്പം നിന്നുകൊണ്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ചരട് വലി നടത്തി. മുരളീധരൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ ഉമ്മ കൊടുത്തെങ്കിലും അദ്ദേഹം കൈകൊണ്ട് കൊടുത്തത് ആർക്കാണെന്ന് നോക്കിയേ, ഈ ദൃശ്യത്തിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. മുരളീധരൻ ഒരു ഉമ്മ കൊടുത്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, കാലാ, ഇത് നിനക്കുള്ള അന്ത്യ ചുംബനമാണ് എന്ന തരത്തിൽ ഉമ്മയും കൊടുത്ത് പിന്നാലെ പോയി BJP നേതാക്കന്മാർക്ക് കയ്യും മനസ്സും വോട്ടും എല്ലാം കൊടുത്തു. അങ്ങനെ പ്രതാപൻ കാലുവാരി എന്ന് തൃശ്ശൂരിലെ നല്ല കോൺഗ്രസ്സുകാർക്കെല്ലാം മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടപടി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനേക്കാൾ മികച്ച സംഘപരിവാർ സ്നേഹികളായിട്ടുള്ള കോൺഗ്രസ്സുകാരായതുകൊണ്ട് അല്ലെങ്കിൽ മുക്കാൽ സംഘികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് നടപടിയെടുക്കാൻ പറ്റുന്നില്ല. കാര്യം പ്രതാപനെതിരെ നടപടിയെടുത്തു കഴിഞ്ഞാൽ തലപ്പത്തിരിക്കുന്ന പലരുടെയും സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച് പ്രതാപൻ വിളിച്ചു പറയുമെന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ട്. കാര്യം നേരത്തെ ഇവർ ഒരുമിച്ചാണ് ഈ പണിയെടുത്തുകൊണ്ടിരുന്നത്. അതിൽ ഒരാളെ പുറത്താക്കിയ നമ്മുടെ കള്ളി കൂടി പുറത്തു വരുമെന്ന ഭീതിയിലാണ് പ്രതിപക്ഷ നേതാവ് VD സംഗീശനും I will go with BJPക്കാരനായ ഗിർ സുധാകരനും. അപ്പോൾ പ്രവർത്തകർ ഈ കിടന്ന തെരുവിൽ പരസ്പരം തമ്മിലടിച്ചും പോസ്റ്ററൊട്ടിച്ചും അവസാനിച്ച് ഇവനൊക്കെ മതിയാക്കിക്കോളുമെന്ന മനോഭാവത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടുണ്ട്. എന്തായാലും അവരുടെ ആഗ്രഹം സാധിച്ചു. ഒരുപാട് കാര്യങ്ങളിലേക്ക്, അതായത് ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൊണ്ടുവരാൻ സഹായിച്ച സുരേഷ് ഗോപിയെ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ തൃശ്ശൂരിൽ നിന്ന് താമര വിരിയിച്ച് അയക്കാൻ വേണ്ടിയുള്ള ഡീൽ ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചാരിതാർത്ഥ്യമെന്ന് പ്രവർത്തകരുടെ ഈ പ്രതിഷേധത്തെ അവഗണിക്കുന്നതിലൂടെ ബോധ്യപ്പെടുകയാണ്.